ആരെ നോക്കി നിക്കണത്? കോഴി എവിടെ? ഇതാ അതാ തലയെടുത്ത് പുറത്തിട്ടിക്കണ്. തുറക്കാമ്മ കൂട്? കൂട് തുറക്കാമ്മ? അമ്മ തുറക്കട്ടാ? ആ, അതിന് കാണിച്ചു തരാം. ബാ. ആ, വാ വാ, ചോറ് കഴി. കോഴി ചോറ് കഴിക്കണം കണ്ടാ? അത് കോഴിയെ കണ്ടാ? അവർ ചോറ് കഴിക്കട്ട്, അവിടെ നിന്ന് കണ്ടാ മതി. കോഴി കോഴി ചോറ് കഴിക്കണം. മക്കൾ അവിടെ നിന്ന് കാണും. ഓ, കാക്ക വന്നാ ഓട്ടിച്ചു വിട് കാക്കേ. ഓ, കോഴി കഴിച്ചാ മതി, കാക്ക കഴിക്കണ്ട. കാക്ക ഓട്ടിച്ചു വിട്. കാക്ക ഓട്ടിച്ചു വിട്. കാക്ക കാക്ക പറക്കണത്. കോഴിയെ കാണാൻ വന്നിട്ട് അവൻ കാക്ക എടുത്താണ് കാര്യം പറയണത്. ഇവരാഹാരം കഴിച്ച് പോയിട്ട് അവരെ തുറന്നു വിടും, അല്ലെങ്കിൽ ഇവർക്കൊന്നും കിട്ടൂല. അവരെ പിന്നെ തുറക്കാം. കണ്ട തലയെടുത്ത് പുറത്തിട്ടിക്കണം. കക്കോ ചോറ് കഴിക്കണം. എങ്ങനെ കൊത്തും കോഴി കൊത്തുന്നത്? എങ്ങനെ കോഴി കൊത്തുന്നത്?